പള്ളിയിലെ ഇമാമിന്റെ ഭാര്യയെയും മക്കളെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ബാഗ്പത്തിലാണ് സംഭവം നടന്നത്. ഇബ്രാഹിമിന്റെ ഭാര്യയും 2ഉം 5ഉം വയസ്സുള്ള പെൺമക്കളെയുമാണ് കൊല്ലപ്പെട്ട രീതിയിൽ കണ്ടെത്തിയത്. പള്ളി സമുച്ചയത്തിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഇവരെ കണ്ടെത്തിയത്. ഇമാം കഴിഞ്ഞ 4 വർഷമായി കുടുംബത്തോടൊപ്പം പള്ളി സമുച്ചയത്തിൽ താമസിക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഭാര്യ ഇസ്രാന കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ ഇബ്രാഹിം ഇവിടെ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം പള്ളിയിലെത്തിയ കുട്ടികളാണ് മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം മദ്രസയിൽ തന്നെ പഠിക്കുന്ന 2 കുട്ടികളാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് കരുതുന്നുണ്ട്. സംഭവത്തിൽ 15, 16 വയസ്സുള്ള 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം CCTVയിൽ ഈ ദൃശ്യങ്ങളുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. CCTV of ചെയ്ത നിലയിലാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു.